മൂന്ന് അഞ്ചാറ് ആള് വന്നു ചെയ്തിട്ട് എന്റെ മകൻ വീട്ടിലിവിടെ ചോറും കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ അവനെ തല്ലാൻ വന്നു. തല്ലാൻ വന്നപ്പോ ഞാൻ രണ്ട് കുട്ടികളെയും കൂടി പരിയം പത്തായിരുന്നു. അവന് ഓടിക്കൊണ്ട് വരികയായിരുന്നു. അവനെ കല്ലെടുത്ത് കുത്താനും തല്ലാനൊക്കെ വന്നു.
നിങ്ങളെ കുട്ടികളെ എന്ത് ചെയ്തേ?
കുട്ടികളതാ ദാ ഡ്രസ്സ് പിടിച്ച് വലിച്ച് മാലിനെ പൊട്ടിച്ചു, ഡ്രസ്സ് പിടിച്ച് വലിച്ചു, ഇതാ ചെയറും കൊണ്ട് തല്ലി എന്റെ മാന്റെ മൂക്കിന്റെ ഇവിടെ അതാ പൊട്ടിയ ചീള് തെറിച്ചിട്ട് പൊട്ടി എന്റെ മാന്റെ മൂക്കിന്റെ ഇവിടെ.
ഇത് ആരാ ആരാ വണ്ടായിലെ കമ്മ്യൂണിസ്റ്റുകാരാ വന്ന്?
അതെ അതെ, വണ്ടായിൽ കമ്മ്യൂണിസ്റ്റുകാർ.
ഇലക്ഷനിൽ തോറ്റ വിഷമം സഹിക്കാൻ വയ്യാതെ വണ്ടായിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു വീട്ടിൽ കയറി പ്രവർത്തിച്ച അതിക്രമത്തിന്റെ നേർക്കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ആ അമ്മ എത്ര വിഷമത്തോടു കൂടിയാണ് പറയുന്നതെന്നൊന്ന് ചിന്തിക്കുക. ഒരു നാട്ടിൽ ഇലക്ഷൻ നടക്കുമ്പോ സാധാരണ മനുഷ്യർക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. ഇതെന്താ ബീഹാറാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. ബീഹാറല്ല, ഇത് കേരളമാണ്. കേരളത്തിലെ കഴിഞ്ഞ ദിവസം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എട്ട് നിലയിൽ സി പി എം പൊട്ടിയപ്പോ ഒരുപാട് ആൾക്കാരുടെ തലയും പൊട്ടി എന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനുള്ള ധാർഷ്ട്യമൊക്കെ ഇവർക്ക് എവിടെ നിന്നാണ് വന്നത്? ഞാൻ ചുമ്മാതെ പറയുന്നൊന്നുമല്ല. ഞാൻ ഒരു വിഷ്വലും കൂടി കാണിച്ചു തരാം. വടിവാളുമായിട്ടാണ് ഇവർ റോഡിലിറങ്ങി സംഘർഷം സൃഷ്ടിക്കുന്നതും വീട്ടിൽ കയറി വന്ന് ആളെ വെട്ടാൻ വേണ്ടി വടിവാൾ ഉയർത്തുന്നതും അവരുടെ കാറും അവിടുത്തെ വീടിന്റെ സാധന സാമഗ്രികളും ഒക്കെ നശിപ്പിക്കുന്നതുമായ കാഴ്ചയും നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം. ബീഹാറിൽ ജംഗിൾ രാജ് ഉണ്ടായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര ബാക്കിലാണ്. അതായത് ലാലു പ്രസാദ് യാദവ് ഒക്കെ ഇപ്പൊ നമുക്കറിയാലോ നല്ല പ്രായമായി. അതൊക്കെ ഇച്ചിരി കൂടി മുൻപാണ് ഈ സംഗതികളൊക്കെ ഉണ്ടായിരുന്നത്. നിതീഷ് കുമാർ വന്നതിന് ശേഷം ബീഹാറേ മാറി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. അമ്പത് പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ്. ഡിവൈഎഫ്ഐ എന്ന സംഘടനയിലുള്ള ആൾക്കാരാണ് കൂടുതലും. ചുവന്ന തുണി തലേ കെട്ടിയിട്ട് അതിന്റെ അടയാളം കാണിച്ചുകൊണ്ടാണ് ഇവർ വരുന്നത്. കണ്ടല്ലോ അല്ലെ? കണ്ണൂരുള്ള ചില സ്ഥലത്തൊക്കെ എതിരില്ലാതെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. അതായത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എതിരെ മത്സരിക്കാനില്ല. അവിടുത്തെ ആൾക്കാർക്ക് വോട്ടവകാശം പോലും ഇല്ല.
അതായത് ഇവര് തീരുമാനിക്കുകയാണ്, വേറെ സ്ഥാനാർത്ഥിയില്ല, അപ്പൊ പിന്നെ ജനങ്ങൾ ആർക്കാ വോട്ട് ചെയ്യാ? അപ്പൊ ഇങ്ങനെ ഏകപക്ഷീയമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷന് പോലും സി പി എമ്മിന്റെ ഈ ധാർഷ്ട്യത്തെ തടഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആളുകളുടെ സമ്മതിദാന അവകാശം ഇല്ലാതാക്കിക്കൊണ്ട് ഇവര് ധാർഷ്ട്യം കാണിക്കുമ്പോൾ പോലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇനി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉണ്ടായ സ്ഥലത്ത് ഓരോരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇവിടെ വോട്ട് ചോദിക്കാൻ പറ്റില്ല, ഇത് വിപ്ലവത്തിന്റെ ഭൂമിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലക്കുന്ന ജനാധിപത്യത്തിന് വിരുദ്ധമാണേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. എല്ലാ സ്ഥാനാർത്ഥിക്കും അവരുടെ വോട്ടർമാരോട് കണ്ട് സംസാരിച്ച് വോട്ട് അഭ്യർത്ഥിക്കാനായിട്ടുള്ള എല്ലാ അവകാശവും ഭരണഘടനയും ഇലക്ഷൻ കമ്മീഷനും നൽകുന്നെന്നിരിക്കെ സി പി ഐക്കാരനായ ഒരു സഖാവ് പറയാണ് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇത് പാർട്ടിയുടെ ഇതാണ്. എനിക്കിതിലൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് ഇവരുടെ ഒരു ഭയമാണ്. പത്ത് വർഷം കക്ഷത്തിനിടയിൽ വെച്ചിരുന്ന കേരളം എന്ന സംസ്ഥാനം കാലിന്റെ അടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെ പോയി കഴിഞ്ഞു എന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. ഇവർക്ക് ജനങ്ങളോട് ഇടപെടാനൊന്നും സാധിക്കില്ല. നമുക്കറിയാം, പണ്ടൊക്കെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ സോഷ്യലി ഉള്ളൊരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലീസ് പിടിച്ച, അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ആദ്യം വിളിക്കുന്നത് ആ ഏരിയയിലെ ഒരു ലോക്കൽ സഖാവിനെ ആയിരുന്നു. പിന്നെ പിന്നെ കാലം മാറി പുതിയ പുതിയ വിപ്ലവകാരികൾ ഓരോരുത്തർ പാർട്ടിയിൽ വരാൻ തുടങ്ങി. വിശ്വസിച്ച് സ്ത്രീകളുടെ നമ്പർ പോലും ഇവരെ ഒന്നും ഏൽപ്പിക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ വന്നു. ബാത്റൂമിൽ പാമ്പ് കയറി എന്ന് പറഞ്ഞുകൊണ്ട് സഖാവിനെ വിളിച്ചപ്പോ ബാത്റൂമിന്റെ പുറകെ നിന്ന് സഖാവിന്റെ ഫോൺ റിംഗ് അടിച്ച ചരിത്രം വരെ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മാറി മാറി കോർപ്പറേറ്റുകൾക്ക് കൈ കൊടുത്തും ധാർഷ്ട്യം കാണിച്ചും അഹങ്കാരം കാണിച്ചും കടക്ക് പുറത്ത് എന്നൊക്കെ ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ ഭരിച്ചു വന്നപ്പോ ഇതുപോലുള്ള ചോട്ടാ നേതാക്കന്മാർ വിചാരിച്ചു ഇനിയിപ്പൊ നമുക്കെന്താ, നമുക്കും ആവാം. ഇതിനെയൊന്നും തടയാൻ ഒന്നും ചെയ്യാനായിട്ട് ഇപ്പോഴും ഇവിടെയുള്ള ആർക്കും കഴിയുന്നില്ല. ഈ ഇടതുപക്ഷത്തിന്റെ കുറെ ഈ എഴുത്തുകാരുണ്ട്, കുറെ ഭയങ്കര കത്തി ഭാഷയിൽ എഴുതുന്ന ഭയങ്കര കട്ടുകട്ടിയായിട്ടുള്ള, അതായത് ഈ മറ്റേ ശ്രീനിവാസന്റെ സിനിമയിലൊക്കെ പറയുന്നത് പോലുള്ള വാക്കുകളാണ് എഴുതി വെക്കുന്നത്. അതുകൊണ്ടാണ് പല ആൾക്കാർക്കും മനസ്സിലാകാത്തത്, അത് വേറെ കാര്യം. പക്ഷെ ഇവരൊക്കെ പറയുന്നത് ജനാധിപത്യത്തിന് എന്തോ വലിയ സംഗതി ഉണ്ട്, ബി ജെ പി ജനാധിപത്യം തകർക്കുന്നു, ഭരണഘടനയെ തകർക്കുന്നു, മനുഷ്യരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു, ഇതൊക്കെ പുലർത്താൻ വേണ്ടിയിട്ടാണ് സി പി എം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നു. എന്നാൽ ഒരു സൈഡിൽ മനുഷ്യരുടെ എല്ലാ അവകാശങ്ങളെയും റദ്ദ് ചെയ്തുകൊണ്ട് തങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിനെ ജയിപ്പിച്ചില്ലടാ നീയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെല്ലുവിളിച്ച് അവരുടെ ജീവന് തന്നെ ഭീഷണിയായിട്ട് വടിവാളും കൊണ്ട് ഇറങ്ങുന്ന രീതിയിൽ ഇവർ ഇറങ്ങിയിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയധികം ഗുണ്ടകളുള്ള ഒരു പാർട്ടി പത്ത് വർഷം ഇവർക്ക് കൊണ്ടുപോയി ഭരണം കൊടുത്തു എന്ന ഒരു തെറ്റാണ് ആകെ ഇവിടുത്തെ ജനങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് വലിയൊരു തെറ്റാണ്, വലിയൊരു തെറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു പാർട്ടിക്ക് വോട്ടിട്ടതിന്റെ പേരിൽ ചെറുതും വലുതുമായ ഞാഞ്ഞൂളുകൾ വരെ വടിവാളും കൊണ്ട് ഇറങ്ങുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാമോ, എത്രയോ സ്ഥലങ്ങളിൽ ലോക്കൽ സെക്രട്ടറിമാർക്കൊക്കെ എന്തൊരു പവറായിരുന്നു. ഈ കണ്ട ക്വാറിയായ ക്വാറി മുഴുവനും കൈക്കൂലി മേടിച്ച് മറിച്ച് വിറ്റ് കഴിഞ്ഞു. കാരണം ഇവിടെ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ അവിടെ ചെന്ന് കൊടി കുത്തുക ഇവരുടെ ഒരു കുത്തകയാണല്ലോ. പിന്നീട് പിന്നീട് എങ്ങനെയായി, കൊടി കുത്താതിരിക്കണമെങ്കിൽ കാശ് കൊടുക്കണമെന്നുള്ള അവസ്ഥയായി. അങ്ങനെ അങ്ങനെ ബിസിനസ്സുകാരെ പറ്റിച്ചും കർഷകരെ പറ്റിച്ചും പാവപ്പെട്ട തൊഴിലാളികളെ പറ്റിച്ചും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ബീഡി തീർപ്പുകാരായ തൊഴിലാളികളൊക്കെ ഇപ്പോഴും പാർട്ടിയിലേക്ക് ലെവി അടച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഡി തീർപ്പ്, ആ സംസ്കാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മനുഷ്യർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള എന്തെങ്കിലും തൊഴിൽ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതല്ല അന്നും പാർട്ടി സ്വീകരിച്ച നയം. ബീഡി ഉണ്ടാക്കുക. ബീഡി ബീഡി ഒരു മനുഷ്യന് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സംഗതിയാണല്ലോ. ഈ ബീഡി വലിച്ചോണ്ട് പുറത്തിറങ്ങി നടന്ന് പൊതുപ്രവർത്തനവും വീട്ടിലെ പ്രവർത്തനവും ഒക്കെ നടത്തുന്ന ഒരു മനുഷ്യന് എത്ര കാലം ആയുസുണ്ടാവും?
അപ്പൊ ഞാൻ പറയുന്നത് ഈ പിന്തിരിപ്പൻ ചിന്തകളും പിന്തിരിപ്പൻ മനസ്സും പിന്തിരിപ്പൻ പ്രവൃത്തികളും ഇതിനെ ഇന്നും വകവെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം ബീഹാർ ആവാൻ അധികം കാലമൊന്നും വേണ്ട. എന്ത് കാര്യം പറഞ്ഞാലും ഇവരെന്താണ് പറയുന്നത്? ബി ജെ പിക്ക് വോട്ടിടുന്നവരെല്ലാം ഹിന്ദുക്കളാണെന്ന് പറയുന്നത്. വർഗീയതയാണ് ഇവിടെ ജയിച്ചത്, വർഗീയതയാണ്. എസ് ഡി പി ഐയുടെ കൂടെ പോയത് ഇവർക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. ഈ ഈ കണ്ണൂരായിക്കോട്ടെ അതുപോലെ കോഴിക്കോടായിക്കോട്ടെ ഇതൊക്കെ ഈ ഭൂരിപക്ഷ മേഖലകളിൽ ജാതിയായിട്ടും മതമായിട്ടും ഒക്കെ തിരിഞ്ഞും പാർട്ടിയായിട്ടും ഒക്കെ തല്ലു പിടിച്ചുകൊണ്ടിരുന്ന ഏരിയയാണ്. ഇപ്പോൾ അതൊക്കെ മാറി, ഇപ്പോൾ അതൊക്കെ മാറി കടക്ക് പുറത്തുനിന്ന് നിങ്ങളോട് ജനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കാനുള്ള ബോധം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല? യു ഡി എഫ് ജയിച്ച പല സ്ഥലത്തും സി പി എം എലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, അല്ല എലക്ഷന്റെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കിടന്ന് അഴിഞ്ഞാടിയിട്ടുണ്ട്. ആൾക്കാർക്ക് ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ തുടക്കത്തിൽ കാണിച്ച അമ്മേനെ പോലെ പേടിച്ച് വരച്ചിട്ടാണ് ആൾക്കാർ ഈ പാർട്ടി ഗ്രാമങ്ങളുടെയൊക്കെ കീഴിൽ ജീവിക്കുന്നത്. ഇവർക്കിത് വേണ്ടാന്ന് വെച്ചാൽ ഒരു മതം പോലെയാ സത്യത്തിൽ, ഒരു മതം പോലെ കൊണ്ടേ പോകൂ എന്ന രീതിയിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സംസ്കാരമായിട്ടും ഇവരുടെ ആൾക്കാരുടെ ഒന്നും വർത്താനം പോലും നമുക്ക് തിരിയൂല, മലയാളമാണോ പറയുന്നതെന്ന് പോലും മനസ്സിലാവില്ല. അങ്ങനെ അങ്ങനെ കുന്തളിപ്പ് കാണിച്ച് ബി ജെ പി പ്രവർത്തകരുടെ ആ ഒരു പ്രകടനത്തിന്റെ വിജയാഘോഷത്തിന്റെ ഇടക്കും ചെന്ന് കയറി കൊടുത്തായിരുന്നു ചില കമ്മികൾ. പക്ഷേ അവിടെ കഥ മാറി.
ലോകടിയാണല്ലോ. ആള്ളം കിട്ടിയോനെ, നല്ല കിട്ടി. വെറുതെ വെറുതെ നിക്കണോനെ പോയി അടിച്ചതാ, വെറുതെ നിക്കണോനെ പോയി അടിച്ചതാ. അറ്റികളെ അതിലൊക്കെ ദണ്ടയാണ്, ഇവരെ അതിലൊക്കെ പ്ലാസ്റ്റിക് വേണ്ടി അടിച്ച് പുറം വിളിക്കൂ. വെറുതെ ആ നിക്കണോനെ പോയി അടിച്ചതാ. പാവം അവളെ വെറുതെ നിൽക്കായിരുന്നു കൊടി വീശി.
കിട്ടിയല്ലോ, നല്ല അസലായിട്ട് കിട്ടിയല്ലോ. വീഡിയോ ഇട്ട ആള് തന്നെ ലൈവായിട്ട് കമന്ററിയും പറയുന്നുണ്ട്, പ്ലാസ്റ്റിക് വടിയും കൊണ്ട് ആർ എസ് എസ്കാർക്കിടയിലേക്ക് ചെന്ന് കയറി കൊടുക്കലടാ, അവരുടെ കയ്യിലിരിക്കുന്നത് ദണ്ടയാണ്, അത് വെച്ചിട്ട് ഇരുപത് പേരെ പുഷ്പം പോലെ അവരടിച്ചിടും, അവരതിന് പ്രാക്ടീസ് നേടിയിട്ടുള്ളതാന്നേ. ആ പിന്നെ അല്ലാതെ ഈ ശാഖകളിലൊക്കെ എന്താ പഠിപ്പിക്കുന്നതെന്നാ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അവിടെ ഇരുന്ന് മതം പഠിപ്പിക്കുന്നല്ല, അവിടെ ഫിസിക്കൽ ഫിറ്റ്നസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാ ചെയ്യുന്നത്. അതിൽ പെടുന്ന ഒന്നാണ് ആ വടി വെച്ച് ഇങ്ങനെ കറക്കുന്ന സംഗതിയില്ല, അത് മതി, അത് മതി. വല്ലപ്പോഴും കവലപ്രസംഗത്തിന് പോയി നിൽക്കാനും ഈ പറയുന്ന പോലീസുകാരെ കല്ലെറിയാനും K S R T C bus കത്തിക്കാനും ജയിലിൽ പോയിട്ട് പുറത്തിറങ്ങി വരാനും ഒക്കെ മാത്രം അറിയാവുന്ന സഖാക്കൾക്ക് ഇതിന്റെ ഒന്നും മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി ഉണ്ട്. ഇനി യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മുന്നണിയാണ് അധികാരത്തിൽ വരുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുക ഉറപ്പായിട്ടും സി പി എം ആയിരിക്കും. ഒരു ഇലക്ഷൻ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ തോറ്റപ്പോ ഇതാണ് റിയാക്ഷൻ എങ്കിൽ എന്തായിരിക്കും നിയമസഭയിൽ തോറ്റമ്പി കഴിഞ്ഞാൽ ഇവരുടെ ഇത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? ഇവിടെ ഒരു മനുഷ്യന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. പോലീസിന്റെ കാര്യം നമുക്കറിയാലോ. യു ഡി എഫ് ആണ് തലപ്പത്തിരിക്കുന്നെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? യു ഡി എഫിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാവുന്നതാണ്. ഉമ്മൻചാണ്ടിയെ പോലെ നല്ല നേതാവൊന്നും ഇപ്പൊ ഇല്ല യു ഡി എഫിൽ. കണ്ണും പൂട്ടി ഇയാള് മുഖ്യമന്ത്രി ആകട്ടെ, ഇയാൾക്ക് കഴിവുണ്ട് എന്ന് പറയാനായിട്ട് പറ്റിയ ഒരു വ്യക്തി യു ഡി എഫിൽ ഇല്ല. അവരുടെ സീറ്റ് തർക്കവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ആരെങ്കിലും മുഖ്യമന്ത്രി ആയി എന്ന് തന്നെ വിചാരിക്കുക. ആയാൽ തന്നെ എത്ര നാൾ അവരെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും? ഫണ്ടില്ല. അതേപോലെ ഈ പറയുന്ന ഗുണ്ടകളോട് എതിർത്ത് നിൽക്കാനുള്ള ആൾബലമോ ആത്മധൈര്യമോ ഒരു സാധനവും ഇല്ല. അപ്പൊ ഇവർക്കിത് സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ബി ജെ പിയുടെ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. ബി ജെ പി അടിച്ച് തന്നെയാണ് കയറി വന്നിരിക്കുന്നത്, അടിച്ച് കയറി വന്നിരിക്കുകയാണ്. ഒരുപാട് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അങ്ങനെ എല്ലായിടത്തും താമര വിരിഞ്ഞു കഴിഞ്ഞു. ചാണകത്തിൽ ചവിട്ടില്ല, ചാണകത്തിൽ ചവിട്ടില്ല എന്നൊക്കെ നാഴേക്ക് നാൽപ്പത് വട്ടം കരഞ്ഞുകൊണ്ട് നടന്ന സഖാക്കന്മാരടക്കം കരച്ചിലുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എം സ്വരാജിന്റെ പോസ്റ്റ് ഞാൻ കാണിക്കാം. പവർക്കട്ടും ലോഡ് ഷെഡിങ്ങും കേരളത്തെ ഇരുട്ടിലാക്കിയ യു ഡി എഫ് കാലം തിരികെ വരണമെന്നാണ് ഈ ജനവിധി എന്ന് വാദിക്കുന്നവരുണ്ട്. ഞങ്ങൾ അങ്ങനെ കണക്കാക്കുന്നില്ല. എൽ ഡി എഫ് ഭരണത്തിന്റെ ഭാഗമായി നല്ല മാറ്റങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചതാണ്. അയ്യോ, എത്ര നല്ല വർത്തമാനം കണ്ടോ? ജനങ്ങൾ നല്ല മാറ്റങ്ങൾ സ്വീകരിച്ചതാണ്. പിന്നെ എന്തുകൊണ്ടാ വോട്ടിട്ടേ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷേ യു ഡി എഫ് കാലം പ്രത്യേകിച്ച് ആ പവർ കട്ടിന്റെ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ശരിയാണ് സാറേ, ശരിയാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്ന സമയത്ത് ഇവിടെ പവർ കട്ട് ഉണ്ടായിരുന്നു. നേരത്തെ പറയും അരമണിക്കൂർ പവർ കട്ട് ഉണ്ട്. അപ്പൊ നമുക്കറിയാം ഈ പറയുന്ന എട്ട് മണി അല്ലെങ്കിൽ എട്ടര, ഏഴര മുതൽ അങ്ങോട്ട് ഒമ്പത് മണി വരെ അതിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കറണ്ട് പോകും. നമുക്ക് നേരത്തെ അറിയാം അരമണിക്കൂർ ഈ ആഴ്ച ഇതാണ് സമയം, അടുത്ത ആഴ്ച സമയം മാറും. ഇതിനനുസരിച്ച് വീട്ടിലെ പണികൾ ക്രമീകരിച്ചും സീരിയലുകൾ ക്രമീകരിച്ചും ഈ അരമണിക്കൂർ കിട്ടുന്ന ടൈമിൽ പ്രാർത്ഥന ചൊല്ലിയൊക്കെ ഈ പവർ കട്ടിനെ നല്ല രീതിയിൽ അതിജീവിച്ച ചരിത്രമാണ് ഞങ്ങൾക്കുള്ളത്. ആ പവർ കട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്താണ് പുറത്ത് വന്ന് അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരെ കേട്ടൊന്ന് സംസാരിക്കാൻ പറ്റുന്നത്. പിള്ളേരായിരുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ആ പവർ കട്ട് ഞങ്ങളെ വിഷമിപ്പിച്ചിട്ടില്ല. നിങ്ങൾ വന്നതിന് ശേഷം പവർ കട്ട് ഇല്ല എന്ന് വെച്ചാ നേരത്തെ പറഞ്ഞിട്ടുള്ള പവർ കട്ടില്ല. ഈ പറയുന്നത് പോലെ കൃത്യമായി ക്രമീകരിച്ച ഒരു സംവിധാനം കേരളത്തിൽ ഇല്ലാന്നേ ഉള്ളൂ. തോന്നുമ്പൊക്കെ നിങ്ങൾ കറണ്ട് കട്ട് ചെയ്യും. എപ്പ പോകുമെന്നോ എപ്പ വരുമെന്നോ ആർക്കും പറയാൻ പറ്റാത്ത രീതിയിലാണ് നിങ്ങൾ കെ എസ് ഇ ബിനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി തീരാറായി. വേറെ ആരെങ്കിലും ഒരു ഒരു മില്യണർ ഇവിടെ ഊർജത്തിന്റെ ഒരു സംഗതിയായിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ പ്രൈവറ്റ് ആയിട്ട് കറണ്ട് കൊടുക്കാം എന്ന് കാര്യമായിട്ട് വന്ന് അതൊക്കെ ഇവിടെ പ്രബലമായി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ അത്ര കത്തിക്കല്ലേ നശിച്ചു കിടക്കുന്നത്. നിങ്ങളൊന്നും പവർ കട്ടിനെ പറ്റി മിണ്ടരുത്. ഏഹ് ഇത്രയധികം ജലാശയങ്ങളും ഡാമും വെച്ചിട്ട് സ്വന്തമായിട്ട് കറണ്ട് ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് നാട്ടുകാരോട് ചോദിക്കാതെയും പറയാതെയും കറണ്ട് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾ ഇത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് തോൽവി അംഗീകരിക്കാൻ പറ്റാതെ നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടന്നാൽ ബംഗാളിലെ അവസ്ഥ നിങ്ങൾക്ക് വരും. അവിടുത്തെ ലോക്കൽ സെക്രട്ടറിയും അതുപോലെ വലിയ വലിയ സഖാക്കന്മാരൊക്കെ വന്ന് ഇവിടെ പൊറോട്ട അടിക്കുന്നുണ്ട്. നിങ്ങളിനി ഏത് സ്റ്റേറ്റിലേക്കാണ് പൊറോട്ട അടിക്കാൻ പോകുന്നത് എന്നുള്ളതൊന്ന് കണക്കൂട്ടി വെച്ചോ, ആവശ്യം വരും. തുടർന്ന് കാണുക Poli News.